നമസ്കാരം, U L M Kerala ചാനലിലേക്ക് സ്വാഗതം. ഞാൻ നോബർട്ട് എ പി, തിരുവനന്തപുരം. വളരെയേറെ സന്തോഷത്തോടു കൂടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം നമ്മളാരും അധികം അറിയപ്പെടാത്ത, എന്നാൽ ലോകമാകെ ഉടൻ തന്നെ അറിയപ്പെടാൻ പോകുന്ന ലോകത്തെ ആദ്യ അത്യാധുനിക രാഷ്ട്രീയ പാർട്ടിയെ പറ്റി വിശദീകരിക്കുന്നതാണ് ഈ വീഡിയോ. ഈ പുതിയ രാഷ്ട്രീയ പാർട്ടിയുടെ പേര് ന്യൂ ജനറേഷൻ പാർട്ടി എന്നാണ്. എൻ ജി പി എന്നറിയപ്പെടും. വളരെ ഏറെ സവിശേഷതകൾ ഈ പാർട്ടിക്കുണ്ട്. ഏവരെയും വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. വിഷയം നാം നിനച്ചാൽ എന്നതാണ്. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പോകാം വീഡിയോയിലേക്ക്. എട്ട് മില്യണിൽ പരം വിവിധ ഇനം ജീവജാലങ്ങൾ ഈ ഭൂപ്രപഞ്ചത്തിലുണ്ട്. അതിൽപ്പെട്ട ഒരു ജീവിയാണ് മനുഷ്യൻ. ഈ മനുഷ്യൻ ഒഴികെ മറ്റെല്ലാ ജീവികളും പ്രകൃതി നിയമപ്രകാരം സർവസ്വതന്ത്രമായി അവരുടെ ജീവിതം ആസ്വദിച്ചാനന്ദിക്കുന്നു. അവയ്ക്കൊന്നും ഭൂമിയിൽ അതിർവരമ്പുകളോ രാജ്യ അതിർത്തികളോ ഇല്ല. എന്നാൽ മനുഷ്യൻ മാത്രം പ്രകൃതിയെ ധിക്കരിച്ച് തന്നിഷ്ട സ്വാർത്ഥ ജീവിതം നയിക്കുന്നു. അതിനാൽ അവൻ ഏവരുടെയും ജന്മ അവകാശമായ ഭൂമി പോലും മനുഷ്യന് നിഷേധിക്കുന്നു. ഭൂമിയെ എന്റേത്, നിന്റേത്, നിങ്ങളുടേത്, ഞങ്ങളുടേത് എന്നാക്കി കീറിമുറിച്ച് അതിർവരമ്പുകൾ തീർക്കുന്നു. അപ്രകാരം തന്നെ രാജ്യ അതിർത്തികളും തീർത്ത് എൻ്റെ രാജ്യം, നിന്റെ രാജ്യം, നിങ്ങളുടെ രാജ്യം, ഞങ്ങളുടെ രാജ്യം എന്നിങ്ങനെ വിഭജിക്കുന്നു. ഇതോടെ മനുഷ്യർ പരസ്പരം ശത്രുക്കളായി മാറി. അവനിലെ മനുഷ്യത്വം പമ്പ കടന്നു. പ്രകൃതി വിരുദ്ധമായ പണം എന്ന മഹാമാരണ വ്യവസ്ഥ നടപ്പിലാക്കി. അതിന് അവനെ അടിമയാക്കി. അതില്ലാതെ അവന് ജീവിതം അസാധ്യമാക്കി. ദരിദ്രരെയും ധനികരെയും സൃഷ്ടിച്ചു. അതോടെ വിലയും നിലയും ബഹുമാന ആദരവും പണത്തിന് മാത്രമായി. മനുഷ്യന് പട്ടിയുടെ വില പോലും ഇല്ലാതായി. പരസ്പരം വിലപേശി വിൽക്കുന്ന വെറും കച്ചവടച്ചരക്കാക്കി മനുഷ്യനെ മാറ്റിയ വെറും ചതിയനായി മനുഷ്യൻ മാറി. അതിനാൽ ഇന്ന് മനുഷ്യബന്ധങ്ങൾക്ക് പോലും വിലയില്ലാത്ത അവസ്ഥയാണിന്ന്. പണത്തിനു വേണ്ടി ജീവിക്കൂ, അതിനു വേണ്ടി മരിക്കൂ എന്ന അവസ്ഥയിലാണ് ഇന്ന് മനുഷ്യൻ എത്തിച്ചേർന്നിരിക്കുന്നത്. ഈ അവസരത്തിൽ കഴിഞ്ഞു പോയ ഒരു ചരിത്ര സത്യം കൂടി ഓർമ്മിപ്പിക്കട്ടെ. ആടുമാടുകളെ പോലെ വിൽക്കുകയും വാങ്ങുകയും ചെയ്യുന്നത് ചെയ്തിരുന്നത് പോലെ മനുഷ്യരെ, സ്ത്രീകളെയും പുരുഷന്മാരെയും കുഞ്ഞു കുട്ടികളെയും പൂർണ്ണ നഗ്നരാക്കി കൈയും കാലും ചങ്ങലക്കിട്ട് ബന്ധിച്ച് അടിമപ്പണി ചെയ്യിപ്പിക്കുകയും വിലപേശി വിൽക്കുകയും വാങ്ങുകയും ചെയ്തിരുന്ന കാലഘട്ടം ഉണ്ടായിരുന്നു. അതാണ് നാം പഠിച്ചിട്ടുള്ള അടിമത്ത യുഗം എന്ന ചരിത്ര സത്യം. അതിനെയും വെല്ലുന്ന മറ്റൊരു സംഭവം കൂടി പറയാം. അതാണ് നൂറ്റി നാൽപ്പത്തിനാല് ലക്ഷത്തിൽ പരം സ്ത്രീ പുരുഷന്മാരെ കുരിശിൽ തറച്ചും തലക്കീഴായി കെട്ടിത്തൂക്കിയും മൃഗീയമായും ഭീകരമായും മർദ്ദിച്ച് പീഡിപ്പിച്ച് കൊന്നൊടുക്കിയ കുരിശുയുദ്ധം എന്ന ചരിത്ര സത്യം. അതുപോലെ തന്നെ അതിദാരുണവും അതിഭീകരവുമായി നാല് ലക്ഷത്തിൽ പരം പേരെ നിമിഷത്തിനുള്ളിൽ കൊന്നൊടുക്കിയ ഹിരോഷിമ നാഗസാക്കി ബോംബിംഗ് നമുക്ക് മറക്കാനാകുമോ? ഇതൊക്കെ കണ്ടിട്ടും കേട്ടിട്ടും മനുഷ്യർക്കിന്നും മനുഷ്യനോട് യാതൊരു ദയാദാക്ഷിണ്യവുമില്ലാതെ മനുഷ്യരെ കൂട്ടത്തോടെ നിമിഷത്തിനുള്ളിൽ കൊന്നൊടുക്കുന്നത് ഇന്നും തുടർന്നുകൊണ്ടേയിരിക്കുന്നു. അത് ഏവർക്കും അറിയാവുന്ന കാര്യമാണ്. മനുഷ്യർക്കിന്ന് വിദ്യാഭ്യാസമുണ്ട്. അവൻ സാങ്കേതികമായും ശാസ്ത്രീയമായും അനവധി നേട്ടങ്ങൾ കൈവരിച്ചിട്ടും മനുഷ്യരെ കൂട്ടത്തോടെ ചുട്ടരിച്ചു കൊല്ലുന്നത് ഇന്നും തുടർന്നുകൊണ്ടിരിക്കുന്നു. അതുപോലെ മനുഷ്യൻ ജീവിക്കുവാൻ പെടാപ്പാട്. സഹൃദയരെ, ഇനിയെങ്കിലും ഈ ഇതിന് മാറ്റം വേണ്ടേ? ഈ ചോദ്യത്തിന് യാതൊരു പ്രസക്തിയും ഇല്ല. ഇതിന് മാറ്റം അത്യന്തം അനിവാര്യമാണ്. രാജ്യത്തുനിന്ന് നിലവിലുള്ള രാഷ്ട്രീയ ഭരണ ജുഡീഷ്യറി പോലീസ് സംവിധാനങ്ങളും സർക്കാരിൻ്റെ ജനക്ഷേമ സേവന സംരക്ഷണത്തിൻ്റെ മറയിൽ നടക്കുന്നത് ജനചൂഷണ കൊള്ളയും അഴിമതിയുമാണ്. ഇത് സംബന്ധിച്ച കാര്യങ്ങൾ ഏവർക്കും അറിയാവുന്നതാണ്. അതിനാൽ കൂടുതൽ വിവരിക്കേണ്ടതില്ല. ഇനി വിഷയത്തിലേക്ക് വരാം. നാം നിനച്ചാൽ എന്നതാണ് വിഷയം. സമാധാന സമത്വ സന്തോഷ ആനന്ദ ജീവിതമാണ് ഏവരുടെയും ലക്ഷ്യം. അത് യാഥാർത്ഥ്യമാക്കുവാൻ വേണ്ടി രൂപം കൊണ്ടതാണ് എൻ ജി പി എന്ന ന്യൂ ജനറേഷൻ പാർട്ടി. ഇത് ഭരണത്തിൽ വന്നാൽ ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങൾ ഭരിക്കുന്ന ഭരണ സംവിധാനം നിലവിൽ വരും. അധികാരം ജനങ്ങൾക്കായിരിക്കും. ജനങ്ങളെ ചൂഷണം ചെയ്തും കൊള്ളയടിച്ചും അഴിമതി നടത്തിയും അടിച്ചമർത്തി അടിമകളാക്കി അടക്കി ഭരിക്കുന്ന പ്രധാനമന്ത്രി, മുഖ്യമന്ത്രി, എം പി, എം എൽ എമാർ ഇല്ലാത്ത സംവിധാനം നിലവിൽ വരും. ജനങ്ങളെ ദരിദ്രരും ദരി ധനികരും ഭിക്ഷക്കാരുമാക്കി ജീവിതം വഴിമുട്ടിക്കുന്ന പണമെന്ന മഹാമാരണം രാജ്യത്തു നിന്നും നിർമ്മാർജനം ചെയ്യും. മനുഷ്യനെ ജീവിക്കാൻ ആവശ്യമായതെന്തും ഏതും ഈ ഭൂമിയിൽ സുലഭമാണ്. നാം പോലും അറിയാതെ നമുക്ക് ലഭിക്കുന്ന, നാം ശ്വസിക്കുന്ന പ്രാണവായു എന്ന പോലെ ജീവിക്കാൻ ആവശ്യമായതെന്തും ഏതും യഥേഷ്ടം ഏവർക്കും സൗജന്യമായി നൽകുന്ന ഒന്ന് മറ്റൊന്നിനു വേണ്ടി എന്ന പ്രകൃതി സത്യം നടപ്പിലാക്കും. അതുപോലെ ഏവരുടെയും ജന്മാവകാശമായ ഭൂമി ഏവർക്കും സ്വന്തമാക്കും. ഭൂമിയിൽ അതിർവരമ്പുകളോ രാജ്യ അതിർത്തികളോ ഉണ്ടാകില്ല. എൻ്റെ ഭൂമി നിൻ്റെ ഭൂമി നിങ്ങളുടെ ഭൂമി ഞങ്ങളുടെ ഭൂമി എന്ന വേർതിരിവില്ലാത്ത എൻ്റെ രാജ്യം നിൻ്റെ രാജ്യം നിങ്ങളുടെ രാജ്യം ഞങ്ങളുടെ രാജ്യം എന്ന് ഭിന്നിപ്പിക്കാത്ത പ്രകൃതി സത്യജീവിത ഭരണ സംവിധാനം നടപ്പിലാക്കും. അതാണ് ന്യൂജൻ പാർട്ടിയുടെ ലക്ഷ്യം. സമാധാന സമത്വ സന്തോഷ ജീവിതം ഓരോ മനുഷ്യനും പ്രദാനം ചെയ്യുന്ന ലോകത്തെ ആദ്യ അത്യാധുനിക രാഷ്ട്രീയ പാർട്ടിയാണ് എൻ ജി പി എന്ന ന്യൂ ജനറേഷൻ പാർട്ടി. ഈ പാർട്ടി രണ്ടായിരത്തി ഇരുപത്തൊൻപതിൽ ഇന്ത്യയിൽ ഭരണത്തിൽ വരും എന്ന് ആഗ്രഹിക്കുന്ന ഏവരും ഈ പാർട്ടിയിൽ അണിചേരൂ. ഇന്ത്യയിൽ എല്ലാ ഭാഷയിലും വാട്സാപ്പ് ഗ്രൂപ്പുകളും യൂട്യൂബ് ചാനലുകളും പ്രവർത്തിക്കുന്നുണ്ട്. എൻ ജി പിയെ പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ അടുത്ത വീഡിയോ കാണുക. Thank you, thank you very much.